നമസ്കാരം, Ayam Brahma യോഗയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രമേഹ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യാവുന്ന കുറച്ച് യോഗാസനങ്ങളാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. പ്രമേഹ രോഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. കാരണം നമ്മൾ ഈ ഒരു യോഗ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഭക്ഷണക്രമം കൂടി ശരിയായ രീതിയിൽ പാലിച്ചാൽ മാത്രമേ നമുക്ക് അതിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് നിങ്ങൾ കൃത്യമായിട്ട് ഈ ഭക്ഷണവും അതുപോലെ തന്നെ ശരിയായ രീതിയിൽ ഈ യോഗ ആസനങ്ങളും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ പ്രമേഹ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അത് നമുക്ക് നോർമലായിട്ട് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പാൻക്രിയാസ് ഗ്രന്ഥിയെ ശരിയായ രീതിയിൽ പ്രവർത്തിപ്പിക്കുവാനും ആവശ്യാനുസരണം ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കുവാനുമുള്ള ക്ഷമത ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി സഹായകമാകുന്ന ആ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്കും പാൻക്രിയാസ് ഗ്രന്ഥി തുടങ്ങിയ മറ്റുള്ള എല്ലാ അവയവങ്ങൾക്കും ഒരു മസാജിങ് പോലെ കിട്ടുകയും ശരിയായ രീതിയിൽ അവയെ പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള യോഗ ആസനങ്ങളാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ കോശങ്ങൾ രക്തത്തിലെ ഗ്ലൂക്കോസിനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഈ വ്യായാമങ്ങൾ നമ്മളെ സഹായിക്കുന്നു. നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിനെ എല്ലാ കോശങ്ങളും ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതിന് നമ്മൾ യോഗ ചെയ്യുമ്പോൾ ശ്വസനം, അതായത് ശ്വാസോച്ഛ്വാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് സംഭവിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ യോഗയ്ക്ക് ഇത്രയധികം പ്രാധാന്യം പറയുന്നത്. അപ്പോൾ നമുക്ക് ആസനാസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ആസനാസ് പ്രാക്ടീസ് ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മുമ്പ് ശിഥിലീകരണ വ്യായാമങ്ങളും ശ്വസന വ്യായാമങ്ങളൊക്കെ ഉള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഈ വ്യായാമങ്ങൾ ചെയ്യാനായിട്ട്, ഈ ആസനാസ് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ പാദഹസ്താസനമാണ് ചെയ്യുന്നത്. അതിനായിട്ട് കാലുകൾ ചേർത്ത് വയ്ക്കാം. കൈകൾ രണ്ടും തുടയുടെ കാൽത്തുടകളുടെ മുമ്പിലായിട്ട് വയ്ക്കുക. നട്ടെല്ല് നിവർത്തി നിൽക്കുക. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ മുകളിലേക്ക് ഉയർത്തുക. ശ്വാസം എടുക്കാം, നല്ലോണം മുകളിലേക്ക് വലിഞ്ഞു കൊടുക്കുക. ശ്വാസം വിടുന്ന സമയത്ത് കൈകളിലേക്ക് തന്നെ മുകളിലേക്ക് നോക്കിയിട്ട് പരമാവധി മുന്നോട്ട് വലിഞ്ഞ് താഴ്ന്നു വരാം. എവിടെയാണോ നിങ്ങൾക്ക് വരാൻ പറ്റുന്നത് അത്രയും വരിക. ശ്വാസം എടുത്തുകൊണ്ട് നേരെ തിരിച്ചു വരാം. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാലിൻ്റെ മുട്ട് തുടക്കത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ ചെറുതായിട്ട് വളഞ്ഞെന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ല. കാരണം നമ്മൾ ആദ്യം തന്നെ ചെയ്യുമ്പോഴത്തേക്കും മുട്ട് വളയ്ക്കാതെ സ്ട്രെയിൻ ചെയ്തൊക്കെ ചെയ്യുമ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് നമുക്ക് തുടക്കത്തിലൊക്കെ ആകുമ്പോൾ മുട്ട് വളഞ്ഞെന്ന് വെച്ച് പ്രശ്നമില്ല, പറ്റുന്ന അത്രയും വരിക.
ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക്. പിന്നീട് സാവധാനം ചെയ്ത് ചെയ്ത് അത് ശരിയാക്കി കൊണ്ടുവന്നാൽ മതി. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ താഴത്തേക്ക്, ശ്വാസം എടുത്തുകൊണ്ട് നേരെ മുകളിലേക്ക്. ഇങ്ങനെ ഒരു അഞ്ച് തവണ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഇത് പാദഹസ്താസനമാണ്. ഇത് നമ്മൾ എത്രയാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത്രമാത്രം ചെയ്യാം. അപ്പം നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ശ്വാസം എടുത്ത് ഇപ്പോൾ വന്ന് ഇപ്പോൾ ഇത്ര ഇങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതെങ്കിൽ ഇങ്ങനെ ചെയ്യാം, ഇത്രയാണ് സാധിക്കുന്നത് ഇത്ര ചെയ്യാം, അല്ല ഇത്രയാണ് നമുക്ക് പറ്റുന്നതെങ്കിൽ ഇത്രയും ചെയ്യാം. ഇങ്ങനെ ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് വരിക. അങ്ങനെ നമുക്ക് പറ്റുന്ന രീതിയിൽ മാത്രം ചെയ്യാം. അങ്ങനെ സാവധാനം നിരന്തരം ചെയ്ത് അത് കൂടുതലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് വന്നാൽ മതി. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യുന്നത് അർദ്ധചക്രാസനമാണ്. അതിനായിട്ട് നമ്മൾ കൈകൾ കാല് രണ്ടും ചേർത്ത് വെച്ച് നിൽക്കുക. കൈകൾ രണ്ടും നമുക്കിവിടെ സപ്പോർട്ട് ചെയ്യുക. ഈ നമ്മുടെ നട്ടെല്ലിന് താഴെയായിട്ട് ഇവിടെ വെച്ച് കൊടുക്കുക. ശ്വാസം എടുത്തുകൊണ്ട് സാവധാനം പിറകിലേക്ക്, ശ്വാസം വിടുമ്പോൾ നിവർന്ന് നിൽക്കുക. ഇങ്ങനെ അഞ്ച് തവണ ആദ്യം പറ്റുന്ന പോലെ ചെയ്യുക. അവരവരെ കൊണ്ട് സാധിക്കുന്ന പോലെ മാത്രം ചെയ്യുക. ഫസ്റ്റ് നമുക്ക് ചെയ്യാനാകുമ്പോൾ ഇത്രയാണ് ചെയ്യാൻ കഴിയുന്നതെങ്കിൽ അത്ര മാത്രം ചെയ്യുക, തിരിച്ചു വരിക. അങ്ങനെ അഞ്ച് തവണ ചെയ്ത ശേഷം അവിടെ തന്നെ നിൽക്കുക. ഇവിടെ ഹോൾഡ് ചെയ്യുക. ഇവിടെ ഹോൾഡ് ചെയ്തിട്ട് ബ്രീത്ത് ചെയ്യുക. സാവധാനം ശ്വാസം എടുക്കുക, ശ്വാസം വിടുക. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന അത്രയും മാത്രം ചെയ്യുക. ഇവിടെയാണ് നിൽക്കുക ചെയ്യാൻ സാധിക്കുന്നതിൽ അവിടെ നിന്ന് ചെയ്യുക. അല്ല എത്രയാണോ സാധിക്കുന്നത് അത്രയും വന്ന് അവിടെ ഹോൾഡ് ചെയ്തിട്ട് അഞ്ച് തവണ ശ്വാസോച്ഛ്വാസം ചെയ്യുക. ഇനി നമ്മൾ ചെയ്യുന്നത് വക്രാസനമാണ്. വക്രാസനം ചെയ്യുമ്പോൾ നമ്മുടെ കാലുകൾ നമ്മുടെ തോളുകളുടെ അകലത്തിലേക്ക് വെക്കുക. രണ്ട് കാലും സൈഡിലേക്ക് വെക്കുക. കൈകൾ രണ്ടും നേരെ മുന്നോട്ട്. ശ്വാസം എടുക്കുക, മുകളിലേക്ക് നമ്മുടെ തോളിന് നേരെയായിട്ട് വെക്കുക. ഇനി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് നേരെ വശങ്ങളിലേക്ക് തിരിയുക. പരമാവധി നമുക്ക് എത്രയാണോ ചെയ്യാൻ സാധിക്കുന്നത് അത്രയും തിരിയുക. ശ്വാസം എടുത്ത് നേരെ വരാം. അപ്പോൾ ശ്വാസം നമ്മുടെ അകത്താണ്. ശ്വാസം വിടുന്ന സമയത്ത് സൈഡിലേക്ക്, അപ്പോൾ കയ്യിലേക്ക് നോക്കാം. നമ്മൾ സൈഡിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം, വലത് സൈഡിലേക്ക് പോകുമ്പോൾ വലത്തെ കൈയിൻ്റെ വിരലിൽ നോക്കുക. വലത് സൈഡിലേക്ക് പരമാവധി തിരിയുക. ശ്വാസം എടുത്ത് നേരെ വരാം. ഇടത് സൈഡിലേക്ക് പോകുമ്പോൾ ഇടത്തെ കൈകളുടെ വിരലിലേക്ക് നോക്കുക, പരമാവധി തിരിയുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാലിൻ്റെ മുട്ടുകൾ വളയ്ക്കുന്നില്ല. കാൽപാദങ്ങൾ കാൽപാദങ്ങൾ രണ്ടും നമ്മൾ നേരെയാണ്, ഇങ്ങനെ ചെരിച്ച് വെക്കരുത്. നേരെ വെച്ചിട്ട് നിൽക്കുക. ശ്വാസം എടുക്കുക. ശ്വാസം വിടുന്ന സമയത്ത് സൈഡിലേക്ക്, ശ്വാസം എടുത്ത് നേരെ, ശ്വാസം വിടുമ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്ക്.
ഓക്കെ, ഇത് നമ്മൾ ഒരു അഞ്ച് തവണ ചെയ്യാം. അടുത്തത് നമ്മൾ ചെയ്യുന്നത് പരിവൃത ത്രികോണാസനമാണ്. പരിവൃത ത്രികോണാസനം അല്ലെങ്കിൽ വിപരീത ത്രികോണാസനം എന്നും ഇതിന് പറയാറുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ രണ്ട് കാലുകൾ ഏകദേശം ഒരു നമ്മുടെ അവരവരുടെ ശരീരത്തിൻ്റെ ഉയരത്തിനനുസരിച്ച് രണ്ടോ മൂന്നോ അടി അകലത്തിലേക്ക് കാലുകൾ വയ്ക്കുക. നമ്മുടെ ഇടത് കാല്, ഇടത് കാലിൻ്റെ പാദം ഇടത് വശത്തേക്ക് തിരിച്ച് വയ്ക്കുക. ശ്വാസം എടുത്തുകൊണ്ട് രണ്ട് കൈകളും തോളുകൾക്ക് നേരെ വയ്ക്കുക. ശരീരം മുന്നോട്ട് തന്നെ തിരിഞ്ഞു നിൽക്കുന്ന രീതിയിൽ വയ്ക്കുക. എന്നിട്ട് ശ്വാസം വിട്ടുകൊണ്ട് നമ്മൾ ശരീരത്തെ നേരെ ഓപ്പോസിറ്റായിട്ട്, ഇപ്പം നമ്മൾ മുന്നോട്ട് തിരിഞ്ഞു നിൽക്കുന്നതിന് നേരെ വിപരീതമായിട്ട് തിരിയുക. വലത് കൈ ഇടത് കാലിലേക്ക് കൊണ്ടുവരിക, കാലിൽ ടച്ച് ചെയ്യുക. ഇടത് കൈ മുകളിലേക്ക് ഉയർത്തി പിടിച്ച് ഇടത് കൈയിലേക്ക് നോക്കാം. ഇവിടെ നിന്നുകൊണ്ട് അഞ്ച് തവണ ശ്വാസോച്ഛ്വാസം ചെയ്യുക. ശ്വാസം എടുത്ത് നിവർന്നു വരാം. വീണ്ടും കാല് നേരെയാക്കുക. വലത് കാല് വലത് വശത്തേക്ക് തിരിക്കുക. ശ്വാസം എടുക്കാം. ശ്വാസം വിടുന്ന സമയത്ത് നമ്മൾ നേരെ എതിരായിട്ട് തിരിയുക. വലത് കാലിൽ ഇടത് കൈപ്പാദം, ഇടത് കൈപ്പത്തി വലത് കാലിൽ കൊണ്ടുവയ്ക്കുക. മുകളിൽ വലത് കൈയിലേക്ക് നോക്കി ശ്വാസോച്ഛ്വാസം ചെയ്യുക. അഞ്ച് തവണ ദീർഘമായിട്ട് ചെയ്യുക. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് നിവർന്നു വരിക. കാല് വീണ്ടും പഴയ രീതിയിലേക്ക് കൊണ്ടുവരിക. ഇപ്പം നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നേരെ തിരിഞ്ഞ് ഇപ്പം ഇത്രയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എങ്കിൽ ഇത്ര മാത്രം ചെയ്യുക. ഇവിടെ നിന്നിട്ട് ബ്രീത്ത് ചെയ്യുക. അങ്ങനെ ഓരോ ദിവസം ചെയ്ത് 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 സാവധാനം താഴേക്ക് കൊണ്ടുവരിക. ഇപ്പം നമുക്ക് വലത് ഭാഗത്തേക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇവിടെയാണ് ഇത്രയേ നമുക്ക് ആദ്യം ആദ്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നിന്നിട്ട് ചെയ്യാം. പിന്നെ നിരന്തരം ചെയ്ത് ചെയ്ത് സാവധാനം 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 ആ ഒരു അവസ്ഥയിലേക്ക് വരാം. അപ്പോൾ ഇത് പരിവൃത ത്രികോണാസനം. അപ്പോൾ ഇത്രയാണ് നമ്മൾ നിന്നുകൊണ്ടിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വേറെ ആസനാസ് ഉണ്ട് എങ്കിലും നമ്മളിപ്പോൾ തുടക്കത്തിൽ ചെയ്യാൻ പറ്റുന്ന വലിയ ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള കുറച്ച് ആസനാസാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിന്നുകൊണ്ട് ഇത്രയും ആസനാസ് ചെയ്യുക. പിന്നെ നമുക്ക് ഇരുന്നിട്ടുള്ള കുറച്ച് ആസനാസ് പ്രാക്ടീസ് ചെയ്യാം. നട്ടെല്ല് നിവർത്തിയിരിക്കുക, രണ്ട് കാലുകളും മുന്നോട്ട് നീട്ടിയിരിക്കുക. അതിനുശേഷം നമ്മൾ ഇടത് കാല് സാവധാനം ഇടത് വശത്തുകൂടി മടക്കി പിറകിലേക്ക് വയ്ക്കുക. അതുപോലെ തന്നെ വലത് കാല് വലത് വശത്തുകൂടി മടക്കി പിറകിലേക്ക് വയ്ക്കുക. രണ്ട് കാലിൻ്റെ മുട്ടുകൾ തമ്മിൽ ചേർത്ത് വയ്ക്കുക. നട്ടെല്ല് നിവർത്തിയിരിക്കുക. അപ്പോൾ നമ്മുടെ കാലുകൾ നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഈ ഉപ്പൂറ്റികൾക്കിടയിലേക്ക് നമുക്ക് ഇറങ്ങിയിരിക്കാവുന്നതാണ്. രണ്ട് കാലുകളും നട്ടെല്ല് നിവർത്തിയിരിക്കുക. ഇവിടെ ഇരുന്നിട്ട് ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. അഞ്ചോ പത്തോ തവണ ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക.
അപ്പോൾ ഈ വജ്രാസനം എന്ന് പറയുന്നത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരേ ഒരു ആസനമാണ് വജ്രാസനം. മറ്റൊരു ആസനം നമുക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ പ്രമേഹ രോഗമുള്ള ആളുകൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് അഞ്ചോ പത്തോ മിനിറ്റ് ഇങ്ങനെ വജ്രാസനത്തിൽ നട്ടെല്ലൊക്കെ നിവർത്തി സ്വസ്ഥമായിട്ടിരുന്ന് ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. ഇത് വളരെ ഗുണകരമാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് വജ്രാസന യോഗമുദ്രയാണ്. പ്രമേഹമുള്ളവർക്ക് തന്നെ വളരെ നന്നായിട്ട് ചെയ്യാൻ സാധിക്കുന്ന, അതായത് ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ഗുണമുള്ള ഒരു ആസനമാണ് ഇത്. അപ്പോൾ നമ്മുടെ കൈകൾ രണ്ടും വജ്രാസനത്തിൽ തന്നെ ഇരിക്കുക, കൈകൾ രണ്ടും പിറകിൽ കെട്ടുക, കൈയുടെ ചേർത്ത് പിടിക്കുക. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് നന്നായിട്ട് മുകളിലേക്ക് വലിക്കുക. ശ്വാസം വിടുന്ന സമയത്ത് നമ്മുടെ വയറിൻ്റെ ഭാഗം, ആദ്യം നമ്മുടെ വയറിൻ്റെ ഭാഗം തുടയിൽ അമർത്തി സാവധാനം മുന്നോട്ട് വരിക, പരമാവധി വരിക. കൈകൾ അതിൻ്റെ കൂടെ മുകളിലേക്ക് ഉയർത്തുക. നമ്മുടെ നെറ്റി തറയിൽ ടച്ച് ചെയ്യുക. ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് വരിക. ശ്വാസം വിടുമ്പോൾ വീണ്ടും മുന്നോട്ട്, ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൈ ബാക്കിൽ വെച്ച് ശ്വാസം എടുത്ത്, ഇപ്പം കൂടുതലായിട്ട് ഇങ്ങനെ വയറൊക്കെ കൂടുതലായിട്ടുള്ള ആളുകളാണെങ്കിൽ നമുക്കിതിങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ ചെയ്യുമ്പോൾ ഇപ്പം നമുക്ക് ഇത്ര വരെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. കൈ പൊക്കാൻ സാധിക്കുന്നില്ല, കൈ ഇങ്ങനെ വെച്ചിട്ട് ഇത്രയേ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. അത്രയും ചെയ്താൽ മതി. വീണ്ടും ശ്വാസം എടുത്ത് മുകളിലേക്ക് വരിക. ശ്വാസം വിടുന്ന സമയത്ത് ഇത്രയും വരുന്നെങ്കിൽ ഇത്രയും വരിക. നമ്മളൊരിക്കലും ഇങ്ങനെ പിറകിൽ പൊക്കിക്കൊണ്ട് ഇങ്ങനെ ചെയ്യരുത്. അതിന് പകരം ഇത്രേ ചെയ്യാൻ സാധിക്കുന്നുള്ളെങ്കിൽ അത്ര മാത്രം ചെയ്യുക, അങ്ങനെ ചെയ്യുക. അല്ല നന്നായിട്ട് ചെയ്യാൻ സാധിക്കുന്നവർ പരമാവധി മുന്നോട്ട് വന്ന് ഇവിടെ ടച്ച് ചെയ്യുക. ഇങ്ങനെ അഞ്ച് തവണ ചെയ്യുക. അതിനുശേഷം നമ്മൾ ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് മുന്നോട്ട് വന്ന് ഇവിടെ ടച്ച് ചെയ്യുക. ഇവിടെ ഹോൾഡ് ചെയ്തിട്ട് അഞ്ച് തവണ ശ്വാസോച്ഛ്വാസം ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യുന്നത് ഉഷ്ട്രാസനമാണ്. ഉഷ്ട്രാസനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളിപ്പോൾ വജ്രാസനം പ്രാക്ടീസ് ചെയ്തു, വജ്രാസന യോഗമുദ്ര ചെയ്തു. ഇത്ര അധികം സമയം നിങ്ങൾക്ക് തുടക്കത്തിൽ ഇങ്ങനെ ഇരിക്കാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ ആദ്യം വജ്രാസനം ചെയ്യുക. അതിനുശേഷം കാലൊക്കെ നിവർത്തി വെച്ച് ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം വജ്രാസന യോഗമുദ്ര ചെയ്യുക. പിന്നെ നമ്മൾ ഉഷ്ട്രാസനം ചെയ്യുക. ഉഷ്ട്രാസനം ചെയ്യുമ്പോൾ രണ്ട് കാലും നീട്ടി വയ്ക്കുക ആദ്യം. എന്നിട്ട് നേരത്തെ പോലെ തന്നെ കാലൊന്ന് മടക്കി വെച്ച് അടുത്ത കാലും മടക്കി വെച്ച് പതുക്കെ അതിന് മുകളിൽ കാൽമുട്ടിൽ നമ്മൾ നിവർന്ന് നിൽക്കുക. കാൽമുട്ടിൽ നിവർന്ന് നിന്നതിന് ശേഷം കൈകൾ രണ്ടും ഇവിടെ സപ്പോർട്ട് ചെയ്യുക. സാവധാനം ശ്വാസം എടുത്ത് പിറകിലേക്ക് പറ്റുന്ന അത്രയും ബെൻഡ് ചെയ്യുക.
ശ്വാസം വിടുമ്പോൾ നിവർന്ന് വരിക, ശ്വാസം എടുത്ത് പിറകിലേക്ക് ബെൻഡ് ചെയ്യുക. ഇങ്ങനെ അഞ്ച് തവണ ചെയ്യുക. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ പിറകിലേക്ക് നന്നായിട്ട് വളഞ്ഞു നിൽക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ ഇവിടെ നിന്നിട്ട് അഞ്ച് തവണ ശ്വാസോച്ഛ്വാസം ചെയ്യുക. ഈ പൊസിഷനിൽ നിന്നിട്ട് അഞ്ച് തവണ ബ്രീത്ത് ചെയ്യുക. നന്നായിട്ട് ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. വീണ്ടും നമ്മൾ തിരിച്ചു വരിക. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പോൾ കാലുകൾ നമ്മളിത് ചെയ്യുമ്പോൾ ഇങ്ങനെ മടക്കി വെക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വെക്കാൻ ബുദ്ധിമുട്ടുണ്ട്, തുടക്കത്തിൽ ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങനെയൊന്നും ഇരിക്കണ്ട. അപ്പോൾ നമ്മൾ നോർമലായിട്ട് ഇരിക്കുക. ഇപ്പോൾ എങ്ങനെയാണോ നിങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കുന്നത്, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. വജ്രാസനം ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഇരിക്കുക. വജ്രാസന യോഗമുദ്രയ്ക്ക് വേണ്ടിയാണെങ്കിലും അങ്ങനെ ഇരുന്നാൽ മതി. അങ്ങനെ നിരന്തരം പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രം കാല് നമ്മൾ ഇരുന്നിട്ട് ഇവിടുന്ന് ഇതുവഴി വളച്ച് വെച്ചാൽ മതി. പിന്നെ നമ്മൾ വക്രാസനമാണ് ചെയ്യുന്നത്. ഇത് ഡയബറ്റിക് ഉള്ള ആളുകൾക്ക്, പ്രമേഹ രോഗമുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും ഗുണപര ഗുണകരമായിട്ടുള്ള ആസനാസാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് പ്രത്യേകിച്ചും നമ്മുടെ പാൻക്രിയാസ് ഗ്രന്ഥിക്ക് ഏറ്റവും നല്ല രീതിയിൽ ഒരു മസാജിങ് കിട്ടുവാനും അതിനെ ഉത്തേജിപ്പിക്കുവാനും വേണ്ട രീതിയിൽ ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഒരാസനയാണ് വക്രാസനം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നട്ടെല്ല് നിവർത്തിയിരിക്കുക, കാലുകൾ രണ്ടും നേരെ നീട്ടി വെച്ച് നമ്മൾ വലത് കാല് സാവധാനം മടക്കി വെച്ചു. അപ്പം വലത് കൈ പിറകിൽ, നട്ടെല്ലിന് നേരെ പിറകിലായിട്ട് വെക്കുക. ഇടത്തെ കൈ എടുത്തിട്ട് ഇടത്ത് വലത് കാലിൻ്റെ ഈ സൈഡിലൂടെ, വലത് സൈഡിലൂടെ വന്ന് നമ്മുടെ കാലിൻ്റെ പെരുവിരലിൻ്റെ ഭാഗം പിടിക്കുക. അപ്പം നമ്മുടെ വയറിൻ്റെ ഈ ഒരു ഭാഗം നന്നായിട്ട് നട്ടെല്ലിനെ ഈ ഭാഗത്തേക്ക് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിറകിലേക്ക് തിരിഞ്ഞിരിക്കുക. ശ്വാസോച്ഛ്വാസം ചെയ്യുക. അഞ്ചോ പത്തോ തവണ ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. ചെയ്യുക. സാവധാനം തിരിച്ചു വരിക. ഇനി നമ്മൾ കാല് നിവർത്തി വയ്ക്കുക. അപ്പോൾ ഇടത് കൈ പിറകിലായിട്ട് വയ്ക്കുക, ഇടത് കാല് മടക്കി വയ്ക്കുക. എന്നിട്ട് വലത് കൈ നമ്മുടെ ഇടത് കാലിൻ്റെ ഇടത് വശത്തുകൂടെ കൊണ്ടുവന്ന് കൈയിൻ്റെ മുട്ടുകൊണ്ട് കാലിനെ സൈഡിലേക്കൊന്ന് അമർത്തി കൊടുക്കുക. കാലിൻ്റെ വിരൽ പിടിക്കുക, തിരിഞ്ഞ് ഇടത് വശത്തേക്ക് തിരിഞ്ഞു നോക്കുക. ശ്വാസോച്ഛ്വാസം ചെയ്യുക. ദീർഘമായിട്ട് അഞ്ചോ പത്തോ തവണ ശ്വാസോച്ഛ്വാസം ചെയ്യുക. അതിനുശേഷം സാവധാനം തിരിച്ചു വരിക, നിവർന്നിരിക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരു വശത്തേക്ക് എത്ര തവണയാണോ ശ്വസനം ചെയ്യുന്നത് അത്രയും തവണ തന്നെ മറുവശത്തേക്കും ശ്വസനം ചെയ്യണം. രണ്ട് ഭാഗം ബാലൻസ് ആയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇരുന്നു കൊണ്ട് നമ്മൾ ഇത്രയും ആസനാസാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി കിടന്നിട്ടുള്ള കുറച്ച് ആസനാസ് ചെയ്യാം.
നേരെ മലർന്ന് കിടക്കുക. കാലുകൾ രണ്ട് ചേർത്ത് വെക്കുക, കൈകൾ രണ്ട് രണ്ട് സൈഡിലായിട്ട് വെക്കുക. ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ രണ്ട് കാലുകളും ചേർത്ത് മുകളിലേക്ക് ഉയർത്തുക. ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ചു വരിക. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്യുമ്പോൾ ആദ്യം ആദ്യം ചേരും, പക്ഷേ രണ്ട് കാലുകളും ചേർത്ത് പൊക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ അല്പം ഒന്ന് വളച്ചതിന് ശേഷം സാവധാനം മുട്ടി നിവർത്തുക, തിരിച്ചു പോവുക. ഇങ്ങനെ തുടക്കത്തിൽ നമ്മൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും സാവധാനം ശ്വാസമെടുത്ത് നേരെ വരിക, ശ്വാസം വിടുന്ന സമയത്ത് തിരിച്ചു പോവുക. ഇങ്ങനെ അഞ്ച് തവണ ചെയ്യുക. അതിനുശേഷം ശ്വാസമെടുത്ത് രണ്ട് കാലുകളും മുകളിലേക്ക് ഉയർത്തുക. അവിടെ ഹോൾഡ് ചെയ്തിട്ട് അഞ്ച് തവണ ശ്വാസോച്ഛ്വാസം ചെയ്യുക. ദീർഘമായിട്ട് ബ്രീത്ത് ചെയ്യുക. സാവധാനം തിരിച്ചു വരിക. അപ്പം ഇത് ഉദ്ധിത പാദാസനമാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് വിപരീത കരണിയാണ്. വിപരീത കരണി ചെയ്യാനായിട്ട് നമ്മൾ രണ്ട് കൈകളും രണ്ട് സൈഡിൽ വെക്കുക. ഇതുപോലെ നട്ടെല്ലൊക്കെ ചെടിയായിട്ട് നിവർന്ന് കിടക്കുക. കാലുകൾ ചേർത്ത് വെക്കുക. ശ്വാസം എടുത്തുകൊണ്ട് സാവധാനം രണ്ട് കാലുകളും ഉയർത്തുക. ഇനി വീണ്ടും ഒന്നുകൂടി പിറകിലേക്ക് ബെൻഡ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ രണ്ട് കൈകൾ, ഇപ്പം നമ്മുടെ രണ്ട് കൈകൾ സാവധാനം എടുത്ത് നമ്മുടെ ഹിപ്പ് ജോയിൻറ്റിൻ്റെ ഭാഗത്ത് ഹോൾഡ് ചെയ്യുക. ഇവിടെ സപ്പോർട്ട് ചെയ്യുക. നട്ടെല്ല് പതുക്കെ നിവർത്തുക. എന്നിട്ട് കാലിൻ്റെ പെരുവിരലുകളുടെ നമ്മുടെ കണ്ണിന് നേരെ വരുന്ന പോലെ വയ്ക്കുക. അഞ്ച് തവണ ബ്രീത്ത് ചെയ്യുക ദീർഘമായിട്ട്. ഇവിടുന്ന് സാവധാനം തിരിച്ചു വരിക. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് മത്സ്യാസനമാണ്. ഇപ്പം നമ്മൾ വിപരീതകരണി ചെയ്തു, അതിനെതിരായിട്ട് അതിന് ഓപ്പോസിറ്റായിട്ട് നമ്മൾ മത്സ്യാസനം കൂടി ചെയ്യുക. നമ്മൾ ഇപ്പോൾ കൈകൾ രണ്ടും നമ്മുടെ ഹിപ്പിന് അടിയിലേക്ക് കയറ്റി വയ്ക്കുക, രണ്ട് കാലും നിവർത്തി വയ്ക്കുക. എന്നിട്ട് നമ്മൾ കൈയിൻ്റെ മുട്ടിൽ നമ്മുടെ ബോഡി വെയിറ്റ് കൊടുത്തുകൊണ്ട് നിവർന്ന് വരിക. നമ്മുടെ കാൽപാദങ്ങൾ കാണത്തക്ക രീതിയിൽ നമ്മൾ നിവർന്ന് വരിക. അതിനുശേഷം നമ്മുടെ ആ പൊസിഷനിൽ നിന്നിട്ട് തല ബാക്കിലേക്ക് സാവധാനം വളച്ച് തറയിൽ പതുക്കെ ടച്ച് ചെയ്യുക. നമ്മുടെ കൈകളിലാണ് നമ്മുടെ ഭാരം. തറയിൽ തല പതുക്കെ ടച്ച് ചെയ്യുക. ഇവിടെ നിന്നിട്ട് ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക.
ഇങ്ങനെ അഞ്ച് തവണ ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. സാവധാനം നമ്മൾ വീണ്ടും നമ്മുടെ കാലുകളിലേക്ക് നോക്കാം. പതുക്കെ കൈകൾ ഫ്രീ ആക്കി പിറകിലേക്ക് കിടക്കുക. ഇത് മത്സ്യാസനം. അതിനുശേഷം വിശ്രമിക്കുക. അപ്പം ഇനി അടുത്തായിട്ട് നമ്മൾ കമിഴ്ന്ന് കിടന്നിട്ടാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം കമിഴ്ന്ന് കിടക്കുക. അപ്പോൾ കമിഴ്ന്ന് കിടന്നിട്ട് നമ്മൾ ആദ്യം ഭുജംഗാസനം ചെയ്യുക. ഭുജംഗാസനത്തിനായിട്ട് രണ്ട് കൈകളും നമ്മുടെ ചെസ്റ്റിൻ്റെ രണ്ട് സൈഡിലായിട്ട് വയ്ക്കുക. കാലുകൾ രണ്ടും ചേർത്ത് വയ്ക്കുക. ഇങ്ങനെ വെക്കരുത്, അതിന് പകരം നമ്മൾ ഇങ്ങനെ വയ്ക്കുക. രണ്ട് കൈകളും ചെസ്റ്റിന് രണ്ട് സൈഡിലായിട്ട്. നമ്മൾ കൈ ഇങ്ങനെ പുറത്തേക്ക് വരുന്ന പോലെ വെക്കരുത്. കൈമുട്ടുകൾ ശരീരത്തിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ വെക്കുക. തല തറയിൽ ടച്ച് ചെയ്ത് വെക്കുക. നെറ്റി ഭാഗം തറയിൽ ടച്ച് ചെയ്ത് വെക്കുക. ശ്വാസം എടുത്തുകൊണ്ട് സാവധാനം മുകളിലേക്ക് വരിക. പരമാവധി മുകളിലേക്ക് നോക്കുക. കഴുത്ത് പിറകിലേക്ക് വളയ്ക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇങ്ങനെ മുകളിലേക്ക് പോകേണ്ട കാര്യമില്ല. നമ്മുടെ നാഭിഭാഗം, അടിവയറിൻ്റെ ഭാഗം തറയിൽ വെച്ചുകൊണ്ട് തന്നെ പരമാവധി മുകളിലേക്ക് നോക്കുക. ശ്വാസം വിടുന്ന സമയത്ത് തിരിച്ചു വരിക. ശ്വാസം എടുത്തുകൊണ്ട് വീണ്ടും മുകളിലേക്ക്, ശ്വാസം വിടുന്ന സമയത്ത് തിരിച്ചു വരിക. ഇങ്ങനെ അഞ്ച് തവണ ചെയ്ത ശേഷം വീണ്ടും ശ്വാസം എടുത്ത് മുകളിലേക്ക് പോയി ഇവിടെ നിന്നിട്ട് ഇവിടെ ഹോൾഡ് ചെയ്യുക. അഞ്ച് തവണ ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. സാവധാനം തിരിച്ചു വരിക. കൈകൾ രണ്ടും വെച്ച് വിശ്രമിക്കുക. ഇനി നമ്മൾ ധനുരാസനമാണ് ചെയ്യുന്നത്. അതിനായിട്ട് ആദ്യം നമ്മൾ അർദ്ധ ധനുരാസനം ചെയ്യുക. അർദ്ധ ധനുരാസനം ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾ ആദ്യം രണ്ട് കാലുകളും നീട്ടി പിറകിലേക്ക് വയ്ക്കുക, രണ്ട് കൈകളും നേരെ മുന്നോട്ട് വയ്ക്കുക. ഇവിടുന്ന് ഇടത് കാലം മടക്കി ഇടത് കൈ കൊണ്ട് ഇടത് കാലിനെ പിടിക്കുക. ശ്വാസം എടുക്കുമ്പോൾ കൈകളും കാലുകളും തലയും എല്ലാം മുകളിലേക്ക് ഉയർത്തുക. വയറ് മാത്രം തറയിൽ മാറ്റിൽ വരുന്ന രീതിയിൽ വരിക. ശ്വാസം വിടുന്ന സമയത്ത് തിരിച്ചു വരിക. വീണ്ടും ശ്വാസം എടുത്ത് മുകളിലേക്ക്, ശ്വാസം വിടുന്ന സമയത്ത് തിരിച്ചു വരിക. ശ്വാസം എടുത്ത് ശ്വാസം വിടുമ്പോൾ തിരിച്ചു വരിക. ഇങ്ങനെ അഞ്ച് തവണ ചെയ്യുക. അതിനുശേഷം നമ്മൾ വലത് കാല് മടക്കി വലത് കൈ കൊണ്ട് വലത് കാലിനെ പിടിക്കുക. ഇതിൽ ശ്വാസമെടുത്ത് മുകളിലേക്ക് വയറ് മാത്രം മാറ്റിൽ വരുന്ന രീതിയിൽ ചെയ്യുക. ശ്വാസം വിടുന്ന സമയത്ത് തിരിച്ചു വരിക. ശ്വാസം എടുത്ത് മുകളിലേക്ക്, ശ്വാസം വിടുന്ന സമയത്ത് തിരിച്ചു വരിക. വീണ്ടും ശ്വാസം എടുക്കുക, ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ചു വരിക.
അതിനുശേഷം നമ്മൾ വിശ്രമിക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്നത്, ഇപ്പോൾ ചെയ്തത് അർദ്ധ ധനുരാസനമാണ്. ഇനി ധനുരാസനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ആദ്യം ചെയ്യാൻ സാധിക്കുന്നവർ മാത്രം ചെയ്താൽ മതി. പൂർണ്ണ ആദ്യം അർദ്ധ ധനുരാസനം മാത്രം പ്രാക്ടീസ് ചെയ്ത് കുറേ കാലം ചെയ്തതിന് ശേഷം നമ്മൾ ധനുരാസനത്തിലേക്ക് പോയാൽ മതി. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് കാണിക്കുന്നു, പറ്റുന്നവർ മാത്രം ചെയ്യുക. രണ്ട് കാലുകളും നിവർത്തി വെക്കുക, രണ്ട് കൈകളും നേരെ മുന്നോട്ട് വെക്കുക. ഇവിടുന്ന് ഇടത് കാല് പിടിക്കുക, വലത് കൈ കൊണ്ട് വലത് കാല് പിടിക്കുക. ശ്വാസം എടുക്കുന്ന സമയത്ത് നമ്മുടെ രണ്ട് കാലുകളും മുകളിലേക്ക് ഉയർത്തുക, തലയും മുകളിലേക്ക് ഉയർത്തുക, വയറ് മാത്രം മാറ്റിൽ വരുന്ന രീതിയിൽ. ശ്വാസം വിടുന്ന സമയത്ത് തിരിച്ചു വരിക. ഇങ്ങനെ നിങ്ങളോട് പറ്റുന്ന രീതിയിൽ ചെയ്യാം. അഞ്ച് തവണ ചെയ്യുക. അതിനുശേഷം ഹോൾഡ് ചെയ്തിട്ട് നമുക്ക് ബ്രീത്ത് ചെയ്യാം. പക്ഷെ ആദ്യം ആദ്യം നമ്മൾ പറ്റുന്ന രീതിയിൽ മാത്രം, എത്രയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത്രയും ചെയ്യാം. എത്രയാണോ നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുക അങ്ങനെ മാത്രം ചെയ്യാം. ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ചെയ്യരുത്. നമ്മൾ അർദ്ധ ധനുരാസനം മാത്രം പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. പിന്നെ കുറേ കാലം ചെയ്തതിന് ശേഷം ചെയ്താൽ മതി. അതിനുശേഷം നന്നായിട്ട് വിശ്രമിക്കുക. അതിനുശേഷം നമ്മൾ നന്നായിട്ട് റിലാക്സ് ചെയ്യുക. കൈകളും കാലുകളൊക്കെ നല്ല ലൂസാക്കി ഇടുക, ഫ്രീ ആക്കി സ്വസ്ഥമായിട്ട് കിടക്കുക. നട്ടെല്ലിനെ നല്ല നിവർത്തി വളരെ ഫ്രീ ആക്കി ഇടുക. ശരീരത്തിൻ്റെ ഭാരം നമ്മൾ പൂർണ്ണമായിട്ടും മാറ്റിലേക്ക് വിട്ടു കൊടുക്കുക. കണ്ണടച്ച് സ്വസ്ഥമായിട്ട് കിടക്കുക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓരോ രീതിയിലുള്ള ആസനാസ്, ഇപ്പം നമ്മൾ നിന്നുകൊണ്ട് ഉള്ള ആസനാസ് ചെയ്തു. അത് ചെയ്തു കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് ഇതുപോലെ നമ്മൾ സ്വസ്ഥമായ ശവാസനം കിടന്നിട്ട് വിശ്രമിക്കുക. അതിനുശേഷം നമ്മൾ ഇരുന്നിട്ടുള്ളതാണ് ചെയ്തത്. അപ്പോൾ ഇരുന്നിട്ട് ചെയ്തതിന് ശേഷം വീണ്ടും സ്വസ്ഥമായിട്ട് ഇതുപോലെ രണ്ട് മിനിറ്റ് വിശ്രമിക്കുക. പിന്നെ കിടന്ന് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റെങ്കിലും സ്വസ്ഥമായിട്ട്, അഞ്ചോ പത്തോ മിനിറ്റ് സ്വസ്ഥമായിട്ട് വിശ്രമിക്കുക. വ്യായാമം ചെയ്യുന്നത് പോലെ തന്നെ വളരെയധികം പ്രാധാന്യമുള്ള കാര്യമാണ് വിശ്രമത്തിനും. അപ്പോൾ ശവാസനം എന്തായാലും നിങ്ങൾ വ്യായാമം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിർബന്ധമായിട്ടും ചെയ്യുക. അപ്പോൾ തുടക്കക്കാർക്ക് ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ആസനാസാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പം പ്രമേഹം പ്രമേഹത്തിൻ്റെ പ്രശ്നമുള്ളവർ അവരവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് എത്രയാണോ ചെയ്യാൻ സാധിക്കുക. ഞാൻ ആസനാസ് ചെയ്യുന്ന സമയത്ത് കാണിച്ചു, നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാത്രം ചെയ്യുക. അങ്ങനെ നിരന്തരം ചെയ്ത് ചെയ്ത് ശരീരത്തിനെ വഴക്കി കൊണ്ടുവരിക. നമ്മൾ പെട്ടെന്ന് തന്നെ അങ്ങനെ ബലം പിടിച്ചിട്ടോ റിസ്ക് എടുത്തിട്ടോ ഒന്നും ചെയ്യാനായിട്ട് ശ്രമിക്കണ്ട. പതുക്കെ പതുക്കെ ചെയ്ത് നന്നായിട്ട് ചെയ്ത് വരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്കതിൻ്റെ ഗുണം കിട്ടും, നൂറ് ശതമാനം കിട്ടും. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും പ്രമേഹ രോഗമുണ്ടെങ്കിൽ, ഈ ഒരു രോഗം കാരണം ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയ പുതിയ വീഡിയോസ് ചെയ്യും, അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടും. അതോടൊപ്പം തന്നെ നിങ്ങൾ ഡയറ്റിൻ്റെ കാര്യം കൂടി ശ്രദ്ധിക്കുക. ഭക്ഷണകാര്യം നിർബന്ധമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് നിങ്ങൾക്കറിയാം. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നവരോട്, ഡോക്ടേഴ്സിനോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതുകൂടി ശ്രദ്ധിക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഈ വ്യായാമം എന്നും നിർബന്ധമായിട്ടും ചെയ്യുക. നന്ദി.